അംബാസിഡർ, വേദിയിലെ ഇന്ത്യൻ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ ജനസാന്ദ്രമായ ഈ യോഗത്തിലേക്ക് ഞാൻ എന്തിനു വന്നു എന്നാണ് ആദ്യമായി എനിക്ക് പറയാനുള്ളത്. ഒരു കത്തോലിക്ക പുരോഹിതനായ ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെന്ന് മാത്രമല്ല, ഏത് മനുഷ്യൻ കണ്ണീരണിയുമ്പോഴും, ഏത് മനുഷ്യൻ രക്തം ചിന്തുമ്പോഴും, ഏത് മനുഷ്യൻ പീഡിപ്പിക്കപ്പെടുമ്പോഴും ക്രിസ്തുവാണ് പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് അത് ഗാസായിലെ ജനങ്ങളായാലും ആരായാലും മതം നോക്കാതെ മനുഷ്യനെ കാണാൻ കണ്ണു തുറന്ന് കാണണം എന്ന് പഠിപ്പിച്ച യേശുവിൻ്റെ ആ കണ്ണുമായിട്ട്, മനുഷ്യത്വത്തെ കാണാൻ കഴിയുന്ന മനുഷ്യൻ്റെ കണ്ണുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും ഒരുപോലെ മനുഷ്യരാണ് എന്നതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. ഈ മനുഷ്യത്വത്തെ അംഗീകരിക്കാതെ ഇവിടെ നമുക്ക് ജീവിക്കാനാകില്ല. കുറേ ആളുകൾക്ക് ഇടം കൊടുക്കില്ല എന്ന വാശി നമ്മുടെ സമൂഹത്തിൽ ഇന്നല്ല, ഇന്നലെയും മറ്റന്നാളും ഒക്കെ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. തിരിച്ചറിയാനുള്ള ബോധം നമുക്കുണ്ടാകണം. അത് കാലഹരണപ്പെട്ട ഒരു പ്രശ്നമാണ് എന്നാരും കരുതരുത്. മനുഷ്യത്വമില്ലാതെ അഹങ്കാരത്തോടെ ആധിപത്യ കാമത്തോടെ മനുഷ്യനെ പീഡിപ്പിക്കുന്ന സമൂഹങ്ങളും വ്യക്തികളും പ്രത്യയശാസ്ത്രങ്ങളും പാർട്ടികളും ലോകത്തിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണമെന്നുള്ള ഒരു വിവേകം നമുക്കുണ്ടാകണം. ഞാനിവിടെ പറയാൻ നിങ്ങളോട് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഓർക്കുക, 60 ലക്ഷം യഹൂദരെ കൊന്നത് നാസികളായിരുന്നു. നാസികൾ ആരായിരുന്നു നിങ്ങൾക്കറിയാം. ആര്യന്മാരുടെ വംശങ്ങളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞവർ മറ്റൊരു വംശവും ജീവിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് 60 ലക്ഷം യഹൂദരെ കൊന്നതാണ്. ആ കൊല്ലപ്പെട്ട യഹൂദൻ തന്നെ നാസിയായി മാറുന്ന ഒരു ചരിത്രമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ആരെയും പീഡിപ്പിക്കാൻ അവർക്ക് അവകാശമുണ്ട് എന്ന് കരുതുന്ന ഒരാധിപത്യത്തിൻ്റെ ലോകമാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാകുന്നത്. ഈ ആധിപത്യത്തിൻ്റെ ലോകത്തെ തിരിച്ചറിയാൻ കഴിയുന്ന മനുഷ്യർ നമ്മളാകണം. മനുഷ്യത്വത്തെ സംരക്ഷിക്കുന്ന മാനവികതയിൽ വിശ്വസിക്കാനും അതിൽ മതമില്ല, ജാതിയില്ല, വർഗമില്ല, പാർട്ടിയില്ല, ദേശമില്ല. ഈ കാഴ്ചപ്പാട് മുസ്ലിങ്ങൾക്കും ഹിന്ദു ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കും ഒക്കെ സ്വന്തമായിട്ടുള്ളതാണ്. ഒരു ഒറ്റ കുടുംബമാണ് മനുഷ്യൻ എന്ന കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ട് എവിടെ മനുഷ്യൻ വേദിച്ചാലും അതെൻ്റെ കൂടി വേദനയാക്കുന്ന കാഴ്ചപ്പാടിലേക്ക് എത്താനും ആ വിവേകത്തോടും ആ വിശുദ്ധിയോടും ആ ധർമ്മബോധത്തോടും കൂടി ജീവിക്കാനും നമുക്ക് കഴിയേണ്ടതാണ്. അതാണ് ഈ യോഗത്തിൻ്റെ പ്രസക്തി. അതായിരിക്കണം നമ്മൾ ഊന്നിന് കൊടുക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. പക്ഷേ ഓർക്കുക, മനുഷ്യത്വം ഐക്യപ്പെടേണ്ട, ഒന്നിക്കേണ്ട ഒന്നിപ്പിച്ച് മനുഷ്യരുടെ വേദനയ്ക്കെതിരെ നിലകൊള്ളുകയും എവിടെ ആര് പീഡിപ്പിക്കുന്നുണ്ടോ പീഡിപ്പിക്കുന്നവരുടെ മാ നിഷാദ എന്ന് ഉറക്കെ പറയാനുള്ള ശക്തിയും ധൈര്യവും നമുക്കുണ്ടാകുകയും അതിനുവേണ്ടി ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സഹനങ്ങളും ഉണ്ടായാൽ അത് സഹിക്കുകയും ചെയ്യാൻ തയ്യാറാകണമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്കെല്ലാ ആശംസകളും.